ഷുക്കൂറിനെ എന്തുകൊണ്ട് നജീബ് എന്ന് വിളിച്ചു? aadujeevitham വിമർശനത്തിന് മറുപടിയുമായി ബെന്യാമിൻ. ഒരു വ്യക്തിയുടെ അനുഭവത്തെ മാത്രം ആശ്രയിച്ചുള്ള രചനയല്ല ആടുജീവിതമെന്ന് ബെന്യാമിൻ പറഞ്ഞിരുന്നു. സിനിമാ പ്രേമികളിൽ ഏറെക്കാലത്തെ കാത്തിരിപ്പിന് ശേഷം എത്തിയ ചിത്രമാണ് ബ്ലെസ്സി സംവിധാനം ചെയ്ത aadujeevitham. ബെന്യാമിന്റെ ഇതേ പേരിലുള്ള ജനപ്രിയ നോവലിന്റെ ചലച്ചിത്ര രൂപം എന്നാണ് ഈ ചിത്രത്തിന് ഇത്രയധികം പ്രീ റിലീസ് ഹൈപ്പ് നേടിക്കൊടുത്തത്. തിയേറ്ററുകളിൽ നിറഞ്ഞോടുന്ന ചിത്രത്തിന് നിറഞ്ഞ കയ്യടികൾക്കൊപ്പം ചില വിമർശനങ്ങളും നേരിടേണ്ടി വരുന്നുണ്ട്. പുസ്തകത്തിൽ നിന്ന് സിനിമയിലേക്ക് എത്തിയപ്പോൾ ബ്ലെസ്സി ഒഴിവാക്കിയ ചില രംഗങ്ങളിലൂന്നിയ ചർച്ചകളിൽ അതിൽ ഷുക്കൂർ എന്നയാളുടെ യഥാർത്ഥ ജീവിതത്തിലെ എത്ര ശതമാനമുണ്ട് എന്ന ചോദ്യം ഉയർന്നിരുന്നു. ഒരു വ്യക്തിയുടെ അനുഭവത്തെ മാത്രം ആശ്രയിച്ചുള്ള നോവലല്ല തന്റേതെന്നും ഷുക്കൂറിന്റെ അനുഭവം 30% താഴെ മാത്രമേ ഉള്ളൂവെന്നും ബെന്യാമിൻ വിശദീകരിച്ചിരുന്നു. ഇപ്പോഴിതാ മറ്റൊരു ചോദ്യത്തിനുള്ള മറുപടിയുമായി എത്തിയിരിക്കുകയാണ് എഴുത്തുകാരൻ. ബെന്യാമിന്റെ നോവലിലെ നായകന്റെ പേര് നജീബ് എന്നാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ യഥാർത്ഥ ജീവിതത്തിലെ നജീബ് ഇത് സംബന്ധിച്ച ചർച്ചകളിൽ സംബോധന ചെയ്യപ്പെട്ടത് ഷുക്കൂർ എന്നുമാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെയെന്ന ചോദ്യത്തിന് ബെന്യാമിന്റെ പ്രതികരണം ഇങ്ങനെ: ഷുക്കൂർ നജീബ്, എന്തുകൊണ്ട് ഇത്രകാലം ഷുക്കൂറിനെ നിങ്ങൾ നജീബ് എന്ന് വിളിച്ചു, അങ്ങനെ അവതരിപ്പിച്ചു എന്ന ചോദ്യം സ്വാഭാവികമാണ്. ഷുക്കൂറിന്റെ ഔദ്യോഗിക രേഖകളിലെല്ലാം പേര് നജീബ് മുഹമ്മദ് എന്ന് തന്നെയാണ്. അദ്ദേഹത്തിന്റെ നാട്ടിലെ പേര് ഷുക്കൂർ. അതുകൊണ്ട് ഇത്രയും കാലം അദ്ദേഹത്തെ നജീബ് എന്ന് വിളിച്ചതിൽ ഒരു കള്ളത്തരവും ഇല്ല. പക്ഷേ ആ പേരുകളിൽ നിയമപരമായ ചില സങ്കീർണ പ്രശ്നങ്ങൾ ഉള്ളതിനാൽ ഞാൻ അതിന്റെ ഉള്ളിലേക്ക് കടക്കാൻ ആഗ്രഹിക്കുന്നില്ല, സോഷ്യൽ മീഡിയയിൽ ബെന്യാമിൻ കുറിച്ചു. അതേസമയം വലിയ സാമ്പത്തിക വിജയമാണ് aadujeevitham നേടുന്നത്. ഏറ്റവും വേഗത്തിൽ 50 കോടി ക്ലബിലെത്തുന്ന മലയാള ചിത്രമാണ് നിലവിൽ aadujeevitham. പൃഥ്വിരാജിന്റെ കരിയറിലെ തന്നെ ഏറ്റവും മികച്ച പ്രകടനമായാണ് ആടുജീവിതത്തിലെ നജീബിനെ കണക്കാക്കപ്പെടുന്നത്.